ഇവിടെ പറഞ്ഞതുപോലെ ഈ രണ്ട് പേരെ നഷ്ടപ്പെട്ടാൽ ബി ജെ പിക്ക് ഭരണം നിലനിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ടു പേർക്കാവട്ടെ വമ്പൻ ഓഫറുകൾ കിട്ടാവുന്ന സാഹചര്യമുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞ പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു കുതിരക്കച്ചവടത്തിന് ഇപ്പൊ അവർ തയ്യാറാവാത്തതിന്റെ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തയ്യാറാവും.
അല്ലെങ്കിൽ നമുക്കങ്ങനെ വായിച്ചെടുക്കാം. ബി ജെ പിക്ക് INDIA മുന്നണിയിൽ നിന്ന് ആളുകളെ അടർത്തി മാറ്റിക്കൊണ്ട് വന്നാൽ അവർ ചോദിക്കുന്ന ഡിമാൻഡ് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളതാണ്. പക്ഷെ INDIA മുന്നണിക്ക് സംബന്ധിച്ചിടത്തോളം ഒന്നും നോക്കാനില്ല, പ്രധാനമന്ത്രി പദവില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് ചാടിച്ചു കൊണ്ടുപോയാൽ വേണമെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം കൊടുക്കാൻ അവർ തയ്യാറാവും. അപ്പൊ അതുകൊണ്ട് ഈ നിൽക്കുന്ന കക്ഷികളെ ചാടിക്കാൻ കുറെ കൂടി എളുപ്പം INDIA മുന്നണിക്കാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മന്ത്രിസഭയേക്കാൾ എണ്ണം കുറഞ്ഞൊരു മന്ത്രിസഭ കൊണ്ടുവരാനാണ് നരേന്ദ്രമോദി ആഗ്രഹിച്ചത്. ആദ്യ തിരിച്ചടി അവിടെ നിന്നായിരിക്കും. കാരണം ഇപ്പൊ തന്നെ പത്ത് പതിനഞ്ച് കൂട്ടുകക്ഷികളുണ്ട്, ജെ ഡിയും നിതീഷ് കുമാറും കൂടാതെ.
അതെ, അതിൽ ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്ക് ഉണ്ട്.
അതെ,
ഏകദേശം മുപ്പത്തിരണ്ട് സീറ്റുകൾ കൂടി ഉണ്ടെങ്കിലേ കേവല ഭൂരിപക്ഷത്തിലോട്ട് എത്താൻ പോലും സാധിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോ പിണങ്ങാനായി കാരണം നോക്കിയിരിക്കുന്ന നിരവധി ആളുകളെ ചേർത്താണ് കൂട്ടുകക്ഷി ഉണ്ടാകുന്നത്.
അതെ, അല്ല, അത് ഇത് ഇതാണ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു ചോദ്യം.
അഞ്ചു കൊല്ലം തികയ്ക്കാൻ കഴിയുമോ?
അതായത് കോൺഗ്രസ് പാർട്ടിക്ക് ഇതുപോലെ കൊയലേഷൻ പൊളിറ്റിക്സിൽ പല മെയ്വഴക്കങ്ങളും പല അനുഭവങ്ങളും ഉണ്ട്, പലതുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും.
അനുഭവ സമ്പത്തുണ്ട്.
കോൺഗ്രസ് പാർട്ടി പല നയങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യും. ആ കോംപ്രമൈസ് ചെയ്യുമെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ആശയാധിഷ്ഠാ അടിസ്ഥാനമായി നിന്നു പോകുന്നൊരു പാർട്ടിയല്ല, നയങ്ങളുടെ അടിസ്ഥാനത്തിൽ പോകുന്നൊരു പാർട്ടിയാണ്. കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും ഒരു ആശയ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടൊരു പാർട്ടിയല്ല. അത് പിന്നീട് ആ അത് നയിച്ച ആളുകളുടെ ആശയങ്ങളാണ് ആ പാർട്ടിയുടെ ആശയങ്ങളായിട്ട് മാറിയത്. ഏവോഹ്യവും പാർട്ടി സ്ഥാപിക്കുമ്പോൾ പിന്നീട് അതുകൊണ്ടാണ് പിന്നീട് ഗാന്ധി പറഞ്ഞത് അത് പിരിച്ചുവിടണമെന്ന് പറഞ്ഞത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അതൊരു ദേശീയ പ്രസ്ഥാനമായിട്ടാണ് വന്നത്. ഒരു രാത്രി കൊണ്ട് ഉള്ള പൊളിറ്റിക്കൽ വാക്കും സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നികത്താനായിട്ട് അത് രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറുകയാണ്. അപ്പൊ കോൺഗ്രസിന് നയങ്ങൾ, മുദ്രാവാക്യങ്ങൾ, പദ്ധതികൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി വന്നത്. ബി ജെ പി അങ്ങനല്ല. ബി ജെ പിക്ക് ചില പ്രത്യേകപരമായിട്ടുള്ള നയങ്ങൾ ചില കാര്യങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ നയങ്ങളെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ബി ജെ പിക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. മറ്റൊന്ന്, ഈ താല്പര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ ഈ രണ്ട് പേരെ നഷ്ടപ്പെട്ടാൽ ബി ജെ പിക്ക് ഭരണം നിലനിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരിയാണ്,
ഈ രണ്ടു പേർക്കാവട്ടെ വമ്പൻ ഓഫറുകൾ കിട്ടാവുന്ന സാഹചര്യമുണ്ട്.
ശരിയാണ്,
പക്ഷെ INDIA മുന്നണിയുടെ മുമ്പിലുള്ള ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും കൂടി ചെന്നാലും പിന്തുണ തികയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരർത്ഥത്തിൽ പറഞ്ഞ പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു കുതിരക്കച്ചവടത്തിന് ഇപ്പൊ അവർ തയ്യാറാവാത്തതിന്റെ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തയ്യാറാവും.
അല്ലെങ്കിൽ നമുക്കങ്ങനെ വായിച്ചെടുക്കാം. കാരണം ഇവരെ കൂടി ചേർത്താലും ഭരണം പിടിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, ജനങ്ങൾ ഒരു മാൻഡേറ്റ് ഇപ്പം നൽകിയത് നല്ലൊരു പ്രതിപക്ഷമാകാനാണ്. അപ്പൊ ആ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. മാത്രമല്ല, അറിയാം നിതീഷ് കുമാർ പത്ത് വർഷത്തിന് അഞ്ചു വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചൊരു കുഞ്ഞിരാമനാണെന്ന് എല്ലാവർക്കും അറിയാം.
ചാടി
ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ ശക്തിയായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു, സ്വന്തം മകനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രതിഷ്ഠിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ വ്യക്തമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. അവർക്ക് അപ്പുറത്തേക്ക് പോയാൽ ചില സാധ്യതകളും ഉണ്ട്. ഇപ്പൊ തന്നെ ഉപപ്രധാനമന്ത്രി പദം വരെ INDIA മുന്നണിയിൽ നിന്ന് തുടക്കത്തിൽ അതിന്റെ സഖ്യകക്ഷികൾ വഴി നൽകിയിട്ടുണ്ട്.
ആവശ്യപ്പെട്ടു.
അപ്പൊ അതുകൊണ്ട് ഇവർക്ക് അപ്പുറത്തൊരു ഇവിടെ എന്നൊരു വിഭാഗം കൂടി അപ്പുറത്തേക്ക് പോയാൽ സ്വാഭാവികമായിട്ട് ഇപ്പൊ ബി ജെ പിക്ക് ബി ജെ പിയിൽ ഒരു സഖ്യകക്ഷി മാത്രമേ അല്ല, പല സഖ്യകക്ഷികളും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഒരു ആകപ്പാടെ ബി ജെ പി കേൾക്കുന്ന ഒരു പ്രതീക്ഷ അപ്പുറത്ത് ചാടിക്കുന്നതിനേക്കാൾ നന്നായി അവിടെ ഉള്ളവരെ ഇപ്പുറത്ത് ചാടിക്കാനും ബി ജെ പിക്ക് അറിയാം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പക്ഷെ അവിടെ ഒരു ഒരു പോസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ ബി ജെ പിക്ക് INDIA മുന്നണിയിൽ നിന്ന് ആളുകളെ അടർത്തി മാറ്റിക്കൊണ്ട് വന്നാൽ അവർ ചോദിക്കുന്ന ഡിമാൻഡ് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളതാണ്. പക്ഷെ INDIA മുന്നണിക്ക് സംബന്ധിച്ചിടത്തോളം ഒന്നും നോക്കാനില്ല, പ്രധാനമന്ത്രി പദമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് ചാടിച്ചു കൊണ്ടുപോയാൽ വേണമെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം കൊടുക്കാൻ അവർ തയ്യാറാവും. അപ്പൊ അതുകൊണ്ട് ഈ നിൽക്കുന്ന കക്ഷികളെ ചാടിക്കാൻ കുറെ കൂടി എളുപ്പം INDIA മുന്നണിക്കാണ്, എൻ ഡി എ മുന്നണിക്കല്ല. അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത്. പിന്നെ അധികാരത്തിൽ ഒട്ടും വരാത്ത ഈ പിന്നെ ഇപ്പം ഏഴെട്ട് സ്വതന്ത്രന്മാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവര് ഇങ്ങനെ, അപ്പൊ ഞാൻ പറഞ്ഞ ഇതൊരു സ്ലോ പ്രോസസ്സാണ്. ചോദ്യം വളരെ പ്രസക്തമാണ്, അഞ്ചു വർഷം തികയ്ക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. എനിക്ക് നമ്മൾ അങ്ങനെ രാഷ്ട്രീയത്തിൽ if and but എന്നൊരു സാധനമില്ല. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഒന്നും ഒന്നുമില്ല. സ്ഥിരമായ മിത്രങ്ങളോ ശത്രുക്കളോ ഒന്നും രാഷ്ട്രീയത്തിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ രാഷ്ട്രീയം, ഈ കൂട്ടുകെട്ടിന്റെ ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷം ഇല്ലാത്ത ഈ രാഷ്ട്രീയം അത് എങ്ങനെ വിധേയപ്പെടുന്നു എന്നുള്ളത് നമ്മൾ ഇതുവരെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികം അറിഞ്ഞിട്ടില്ല. ഈ മെയ്വഴക്കം ബി ജെ പി കാണിക്കുമോ എന്നുള്ളതാണ്. സഖ്യകക്ഷികളുടെ ഈ വിശാലമായിട്ടുള്ള ഇപ്പം തന്നെ ആദ്യം ബി ജെ പി എടുത്ത നിലപാട് അതിന്റെ പ്രധാന വകുപ്പുകൾ ഒന്നും തന്നെ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
പക്ഷെ പ്രധാനപ്പെട്ട അഞ്ച് വകുപ്പുകൾ ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ടെന്നാണ്
പ്രതിരോധം തീർച്ചയായിട്ടും അവർ പറഞ്ഞത് പ്രതിരോധം, സാമ്പത്തികം, റെയിൽവേ, I T, ഈ മേഖലകളൊന്നും ബി ജെ പി വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല.
I T
അത് പ്രധാന വകുപ്പുകൾ ബി ജെ പിക്ക് തന്നെ എന്നുള്ള തരത്തിലാണ് തുടക്കത്തിൽ അവരുടെ തീരുമാനങ്ങളിലേക്ക് പോയതായിട്ട് വാർത്തകൾ വന്നത്. പക്ഷെ അതേ വകുപ്പുകളാണ്, പല വകുപ്പുകളുമാണ് ഇപ്പൊ ഘടകകക്ഷികൾ ചോദിച്ചിരിക്കുന്നത്.
ചോദിച്ചിരിക്കുന്നത്.
സ്പീക്കർ സ്ഥാനം ഉൾപ്പെടെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ ഒരു ഇത് തന്നെ ഒരു ടെസ്റ്റ് ഡോസാണ്, തുടക്കം തന്നെ ഒരു ടെസ്റ്റ് ഡോസാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരീക്ഷണമാണ്. അതായത് ഈ സമ്മർദ്ദത്തിന് ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ നേരത്തെ കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് ഭൂരിപക്ഷം ഇല്ലായ്മയിലേക്ക് ചുരുങ്ങിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് പ്രാദേശിക കക്ഷികൾക്ക് അടിപ്പെടാൻ കഴിയും, കാരണം അതിന്റെ സംവിധാനത്തിൽ എത്രമാത്രം ആ കോംപ്രമൈസുകൾക്ക് വിധേയമാകാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. ബി ജെ പിയുടെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെ പോയ സന്ദർഭങ്ങളിലൊന്നും ബി ജെ പിക്ക് ഭരണം അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചരിത്രത്തിൽ ബോധ്യപ്പെടും. ആ അവസ്ഥ മാറ്റാൻ ബി ജെ പി പരിശ്രമിക്കുമോ അതോ ബി ജെ പി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമോ എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയം കാത്തിരുന്ന് പരിശോധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇവരുടെ ചോദ്യങ്ങൾ എല്ലാം തന്നെ, അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു ആയാലും അതുപോലെ തന്നെ നിതീഷ് കുമാർ ആയാലും മുന്നോട്ട് വെക്കുന്ന നയങ്ങളെല്ലാം തന്നെ ഒരർത്ഥത്തിൽ ബി ജെ പി നയങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള നയങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ ഇപ്പം തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അഗ്നിവീർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ. അപ്പൊ അതൊക്കെ അതിലൊക്കെ ഈ ഗ്യാരണ്ടി ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ഇന്ത്യൻ രാഷ്ട്രീയം വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കണ്ടേ മതിയാവും.
അങ്ങനെ സംഭവിച്ചാൽ മോദി ഇതുവരെ നൽകിയ ഗ്യാരണ്ടി ഒക്കെ തന്നെ പിൻവലിക്കേണ്ട ഒരു സാഹചര്യം
തീർച്ചയായിട്ടും അല്ല, പിൻവലിക്കുക എന്നുള്ളതല്ല, നടപ്പിലാക്കാനുള്ള സാഹചര്യം ഇല്ലാതാകും എന്നുള്ളതാണ്.
ഇല്ലാതാകും.
അത് പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ ഗുണമാകും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് INDIA മുന്നണി പ്രവർത്തിക്കുന്നത്. INDIA മുന്നണി ആദ്യം തന്നെ വാർത്തകൾ വന്നത് അതിൽ നിന്ന് മമതാ ബാനർജി ആയാലും ശരത് പവാർ ആയാലും അതിലുള്ള നേതാക്കന്മാരൊക്കെ ഇപ്പുറത്തെ അവരുടെ പഴയ സുഹൃത്തുക്കളെയൊക്കെ ബന്ധപ്പെട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ നടത്തിയ ശ്രമങ്ങൾ നമ്മളെല്ലാവരും വാർത്തകളിൽ കണ്ടതാണ്. പക്ഷേ അതിലൊരു വലിയ ഒരു ചുവടുവെപ്പ് കോൺഗ്രസ് പാർട്ടി നടത്തിയില്ല എന്നുള്ളത് വാസ്തവമാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് അങ്ങനെ ഒരു നേട്ടം ഇപ്പോൾ വീഴ്ത്തിക്കൊണ്ട് നേടിയെടുത്താൽ പിന്നീട് അത് എത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവർക്കും അറിയാം. മാത്രമല്ല ജനങ്ങളുടെ മാൻഡേറ്റ് അതിനല്ല INDIA മുന്നണിക്ക് തന്നിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അവർ അവർക്കറിയാം ഇത് ഈ കൂട്ടുകക്ഷി ഭരണം എത്രത്തോളം, കാരണം അതിന്റെ ഒരുപാട് അനുഭവങ്ങളുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഈ കാര്യത്തിൽ ആരെയും സഖ്യകക്ഷിയാക്കി കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ അതിനുണ്ട്. അവരോടൊക്കെ കൂട്ടുനിന്ന പാർട്ടികളാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ഈ നിതീഷ് കുമാറും ആന്ധ്ര ചന്ദ്രബാബു നായിഡു ഒക്കെ. അപ്പൊ അതുകൊണ്ട് എത്ര നാൾ ഇത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ INDIA മുന്നണിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അവർ കരുതുന്നത് കിട്ടുന്ന നല്ല പന്തുകൾ നോക്കി സിക്സർ അടിക്കാം ക്രിക്കറ്റിൽ എന്ന് കരുതുന്നത് പോലെ നല്ല പന്തുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് INDIA മുന്നണി സിക്സർ അടിക്കുവാൻ, ഭരണത്തെ അട്ടിമറിച്ച് മറ്റൊരു ഭരണം ഉണ്ടാക്കുവാൻ. അവിടെ അപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇവിടെ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഈ മുന്നണി മാറി മറ്റൊരു മുന്നണിയിലേക്ക് ഇവർ ചേക്കേറിയാൽ അത് അതിന്റെ പേരുദോഷം INDIA മുന്നണിക്കായിരിക്കില്ല, മറിച്ച് അത് INDIA മുന്നണിക്ക് അനുകൂലമായി മാറാനാണ് സാധ്യത. മറിച്ച് ഇപ്പോൾ ഒരു ശ്രമം നടത്തി ഇവരിൽ ഒരാളെയോ ആരെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അത് INDIA മുന്നണിക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു തിരിച്ചടിയായി മാറും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് INDIA മുന്നണി പറഞ്ഞത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മന്ത്രിസഭ തന്നെ കീറാമുട്ടിയായിട്ട് നിൽക്കുകയാണ്. അതായത് എത്ര വകുപ്പുകൾ ചോദിക്കുന്നതൊക്കെ കൊടുക്കാൻ പറ്റുമോ, ഏതൊക്കെ കൊടുക്കാൻ പറ്റും, എന്തൊക്കെ കൊടുത്താൽ ഇനി എങ്ങനെയായിരിക്കും ഇവിടെ ഇടപെടലുകൾ ഉണ്ടാകുക, പഴയതുപോലെ ഒരു നിയന്ത്രണം ഉണ്ടാവുമോ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നരേന്ദ്രമോദിക്കുണ്ട് വ്യക്തിപരമായി ഈ മുന്നണി സംവിധാനത്തിൽ അങ്ങനെ അധികം എന്താ പറയുക, നേരത്തെയൊക്കെ മുന്നണി ഉണ്ടെങ്കിലും അതൊരു അതെ അതെ ഒരു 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 ഭൂരിപക്ഷ കേവല ഭൂരിപക്ഷത്തിൽ നിന്നുകൊണ്ടുള്ള കളികളാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലായാലും കേന്ദ്ര രാഷ്ട്രീയത്തിലായാലും നരേന്ദ്രമോദി നടത്തിയിട്ടുള്ളത്.
അദ്ദേഹം അത്ര അത്ര തൃപ്തനല്ല എന്നുള്ള
അപ്പൊ അതൊക്കെ എത്രത്തോളം ഇനി ആ മെയ്വഴക്കം ആ മുമ്പുണ്ടായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയിൽ നിന്ന് ഈ കൊയലേഷൻ പൊളിറ്റിക്സിന്റെ രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം അത് വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ട് കണ്ട് മാത്രമേ വിലയിരുത്താനാവൂ എന്നുള്ളതാണ്. അത് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നന്മയാണോ മോശമാണോ എന്നൊക്കെ വരുന്ന നമ്മൾ കാത്തിരുന്ന് കണ്ടേ മതിയാവും. കാരണം ഞാനത് പ്രത്യേകമായി പറയാൻ കാരണം ബി ജെ പി പല തെരഞ്ഞെടുപ്പുകളിലും വോട്ട് നേടുന്നത് പ്രധാനമായും ചില ദേശീയ വിഷയങ്ങളിൽ അധിഷ്ഠിതമാണ്. അത് പുൽവാമയായാലും അത് പാകിസ്ഥാൻ പ്രശ്നമായാലും ചൈന പ്രശ്നമായാലും വിദേശ നയമായാലും ഫോറിനിലുള്ള ഇന്ത്യൻ വ്യക്തികളായാലും രാജ്യ സുരക്ഷയായാലും വിദേശ നയമായാലും പൊക്രാനിലെ അണുസ്ഫോടനമായാലും ഇതൊക്കെ പല ഘട്ടങ്ങൾ വഴി ബി ജെ പി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതിന്റെ നേട്ടം അത് ഭരിക്കുന്ന എല്ലാവരും ചെയ്യുന്നതാണ്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ വിസ്ഫോടനം നടത്തിയിട്ടാണ് അവർക്ക് അന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇതൊക്കെ അവർക്ക് ഒരു രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കും. അപ്പൊ ഈ ദേശീയ വിഷയങ്ങളിൽ പഴയതുപോലെ ഇനി അഡമന്റായി ഇപ്പം ജമ്മു കാശ്മീരിനെ കൂടി ചേർത്തു,
അതെ,
ഇതിലേക്ക് കൊണ്ടുവന്നു, അതുപോലൊരു പദ്ധതി, അതുപോലൊരു ശ്രമം. ഇപ്പൊ യൂണിഫോം സിവിൽ കോഡ് വ്യക്തമായി പറഞ്ഞു, ഞങ്ങൾ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് പറഞ്ഞു. അതുപോലുള്ള പദ്ധതികളുമായി ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
എന്നുവെച്ചാൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഇനി കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന രീതിയിലാണ്.
വിപ്ലവകരമായ മാറ്റങ്ങളെന്ന് പറയുമ്പോൾ അത് എല്ലാവരും ഒരു കൺസെൻസസിൽ പോകുന്ന മാറ്റങ്ങൾ മാത്രമേ സാധ്യമാവൂ. ചില കാര്യങ്ങളിൽ പറ്റും, എല്ലാ കാര്യങ്ങളിലും പറ്റില്ല. ഇപ്പം ജനങ്ങളുടെ പുരോഗതിയും അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നന്മയും ആവാം മോശവും ആവാം. അവർ തീരുമാനിക്കണം എല്ലാം കൂടെ ജനങ്ങളുടെ പരിസ്ഥിതി പട്ടിണി മാറ്റാൻ, ജനങ്ങളുടെ തൊഴിലില്ലായ്മ മാറ്റാൻ, ജനങ്ങളുടെ അങ്ങനെയുള്ള വികസനം കൊണ്ടുവരാൻ, അതിനുവേണ്ടി സഹകരിക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറ്റില്ല എന്ന് പറയൂ? പറ്റില്ല എന്ന് പറയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പ്രയോറിറ്റി അജണ്ടകൾ മാറും. മുൻപ് നിശ്ചയിച്ച ഏകീകൃത മനസ്വഭാവമുള്ള അല്ലെങ്കിൽ പ്രത്യക്ഷമായി വോട്ട് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ലക്ഷ്യം വെച്ച് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, ആ അജണ്ടയ്ക്ക് കാര്യമായ വ്യത്യാസം വരും. അതേതാണ്ട് കണ്ടു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അത് കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ബി ജെ പിയുടെ ഈ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.